Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു സർക്കാർ ജോലി പ്രതീക്ഷിച്ച് ഇരിക്കുന്ന ആളാണോ? എന്നാൽ നിങ്ങൾക്കിതാ ഇന്ത്യൻ റെയിൽവേ വലിയ അവസരങ്ങളുമായി വന്നിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേയിലെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. രണ്ട് കാറ്റഗറിയിലാണ് അപേക്ഷ ക്ഷണിച്ചത്. ഒന്ന് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റും അതുപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് രണ്ടിലേക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. രണ്ട് വിഭാഗത്തിലും ഏതൊക്കെ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഗ്രാജുവേറ്റ് പോസ്റ്റ്, ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള Chief Commercial cum Ticket Supervisor, Junior Accountant Assistant cum Typist, Station Master, Goods Train Manager, Senior Clerk cum Typist. അടുത്തത് Under Graduate post, Commercial cum Ticket Clerk, Account Clerk cum Typist, Junior Clerk cum Typist, Train Clerk. ഈ പറയുന്ന ജോലിയിലേക്കുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷാ സമർപ്പണത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് തീയതികൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഗ്രാജുവേറ്റ് പോസ്റ്റ്. ഗ്രാജുവേറ്റ് പോസ്റ്റിൻ്റെ അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ടുള്ളത് സെപ്റ്റംബർ പതിനാലിനാണ്. അവസാന തീയതി ഒക്ടോബർ പതിമൂന്നാണ്. ഫീ പേയ്മെൻറ്റിൻ്റെ അവസാന തീയതി ഒക്ടോബർ പതിനഞ്ചാണ്. മോഡിഫിക്കേഷൻ വിൻഡോ ഒക്ടോബർ പതിനാറ് ടു ഇരുപത്തി അഞ്ച് തീയതികളിലാണ്. അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റിൻ്റെ പോസ്റ്റിനുള്ള അപേക്ഷ ആരംഭിച്ചിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ്. അവസാന തീയതി ഒക്ടോബർ ഇരുപതാണ്. ഫീ പേയ്മെൻറ്റിനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിരണ്ടാണ്. അപേക്ഷയിൽ മോഡിഫിക്കേഷൻ വരുത്തുന്നതിനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ നവംബർ ഒന്ന് വരെയാണ്. അപേക്ഷാ സമർപ്പണത്തിനുള്ള യോഗ്യത ഫോർ ഗ്രാജുവേറ്റ് മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത് യൂണിവേഴ്സിറ്റി ഡിഗ്രി ഓർ ഈക്വലൻ്റ് ആയിട്ടുള്ള യോഗ്യത. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് ടു മുപ്പത്തി ആറ് ഇയേഴ്സ്. അതുപോലെ തന്നെ for under graduate plus two കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ളത് പ്ലസ് ടു പാസ് ആണ് മിനിമം യോഗ്യത. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ R R B വെബ്സൈറ്റിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ R R B വെബ്സൈറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അക്കൗണ്ട് ലഭിക്കും. അത് പാസ്വേഡും ലോഗിൻ I D ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്ത് അതിൽ നമ്മൾ fill in personal details personal details എന്ത് ചെയ്യുക, അതിൽ ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോഗ്രാഫ്സ്, സിഗ്നേച്ചർ പോലുള്ള അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സുകൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ടത് പേയ്മെൻറ്റ് ഫീസ് അടക്കുക. അഞ്ഞൂറ് രൂപയാണ് ജനറൽ വിഭാഗത്തിന് ഫീസ് അടക്കേണ്ടത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് S C, S T, P W D കാറ്റഗറിക്ക് അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കേണ്ടത്. സമർപ്പണത്തിന് ശേഷം അപേക്ഷ സമർപ്പിച്ചവരിൽ നിന്നും ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യം സ്റ്റേജ് വണ്ണ്. സ്റ്റേജ് വണ്ണിൽ ജനറൽ അവയർനെസ്, മാത്തമാറ്റിക്സ്, റീസണിങ് ആണ് ക്വസ്റ്റ്യനുകൾ ഉണ്ടാവുക.
അതുപോലെ തന്നെ അത് അതിൽ സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് സെക്കൻഡ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജിൽ പോസ്റ്റ് സ്പെസിഫിക് എക്സാമിനേഷൻ, ഓരോ പോസ്റ്റിനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള എക്സാമിനേഷൻ. മൂന്നാമത് അത് കഴിഞ്ഞതിന് ശേഷം ചില പോസ്റ്റുകളിലേക്ക്, ചിലപ്പോൾ ടൈപ്പിംഗ് സ്കില്ല് പോലുള്ള ആവശ്യങ്ങളുള്ള പോസ്റ്റുകളിലേക്ക് typing skill test, computer based test, അതിനുശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റുമാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് R R ബിയുടെ വെബ്സൈറ്റ് പരിശോധിക്കുക. പരിശോധിച്ചിട്ട് നിങ്ങൾ അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കുക. പറഞ്ഞിട്ടുള്ള തീയതിക്ക് മുമ്പായിട്ട് അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. Okay, thank you.